പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ karuvarakundu ചിറക്കത്തെ പുൽവെട്ട റോഡ്. ആ കയറ്റം പാലം കഴിഞ്ഞ പാടെ ആ കയറ്റാണിത്. ആ കയറ്റം അത് നമ്മുടെ പുൽവെട്ട റോഡ്. ഈ കയറ്റത്ത് ഒരു ബിൽഡിങ്ങും ഒരു അത് ഇതിലെ പോകണമെന്ന ആളുകൾക്ക് അറിയാം. അപ്പൊ നമ്മളൊരു പ്രവാസി സുഹൃത്ത് തുടങ്ങിയതാണ്. അപ്പൊ ബിൽഡിങ്ങും രണ്ട് റൂം ലൈറ്റുള്ള ഒരു ബിൽഡിങ്ങിൽ രണ്ട് റൂം, അതുപോലെ തന്നെ കോണിക്കൂട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്ത് വെക്കാൻ ഇറക്കി വെക്കേണ്ട സൗകര്യങ്ങൾ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു സ്ഥാപനം കൊടുക്കാണ്. അദ്ദേഹം പ്രവാസിയായിരുന്നു, വന്നിപ്പോ വീണ്ടും അദ്ദേഹത്തിന് പോണം. അപ്പൊ അദ്ദേഹം ഇപ്പോ അത് കൊടുക്കാൻ വേണ്ടിങ്ങാണ്ടേ കൊടുക്കാൻ പറ്റുമോ കുഞ്ഞുട്ടി, എങ്ങനെ ആള് വരുമോ എന്ന് വെച്ചപ്പോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടോളാന്ന് പറഞ്ഞു. അപ്പൊ എന്താ വെച്ചാല് പലചരക്ക് എല്ലാ സംഭവങ്ങളും ഉണ്ട്. നിങ്ങൾ തുടക്കം തന്നെ ബാക്കിൽ നമ്മളെ കബോർഡ് കയറുമ്പോ ഇങ്ങനെ കയറുമ്പോ കണ്ടോളി, സംഭവം കണ്ടോട്ടില്ലേ? ഇതാ എല്ലാ സംഭവം ഉണ്ട്. അതായത് പലചരക്ക് മാത്രമല്ല, എല്ലാതും ഒതുക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ പറയാം. ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇതിപ്പോ കൊടുക്കണം അദ്ദേഹം. ഇതാ എല്ലാം ഉണ്ട്. നിങ്ങൾ ഇങ്ങനെ സ്ഥാപനമാണല്ലോ, സ്റ്റാൻഡും കാര്യങ്ങളും ഒക്കെ അടിച്ചു വെച്ച റാക്കൊക്കെ അടിച്ചു വെച്ച് എടുക്കുന്നവർക്ക് ആവശ്യക്കാർക്ക് എടുക്കാൻ ആളുകളാണെങ്കിൽ ഒന്നും എടുക്കാല്ല, നോക്കാല്ല. ഇവിടെ റാക്കും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജ്, രണ്ട് ഫ്രീസറുകളാണ്. നിങ്ങൾ ഇവിടെ ഐസ്ക്രീമിന്റെ ഫ്രീസർ ഫ്രിഡ്ജ്, അതുപോലെ തന്നെ സാധാ ഫ്രിഡ്ജ്. ഇതിൽ നമുക്ക് എന്താ വെച്ചാല് ഇതാ വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ട് വെക്കാന് മൺകലങ്ങള്, അരികള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഈ ഒരു സ്ഥാപനം ഇതിപ്പോ കൊടുക്കാനാണ് അദ്ദേഹം ബുദ്ധിമുട്ടിട്ട് കൊടുക്കൽ. അദ്ദേഹം എന്ന് വെച്ചാൽ ലീവിൽ വന്നിട്ട് ഇപ്പൊ അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ ആള് വിളിച്ചിട്ട് ഉടനെ പോണെന്ന് പറഞ്ഞപ്പോ കൊടുക്കാനാണ് ഇത് സ്ഥാപനം. അപ്പൊ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. നല്ല സൗകര്യമുണ്ട്, പാർക്കിംഗ് സൗകര്യം. അതുപോലെ തന്നെ മുന്നിലേക്ക് നമുക്ക് ഇനി വല്ല ചായ കടിയോ ഇനി വല്ല തട്ടടയോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും എടുക്കാനാണ് ഈ ഒരു ബിൽഡിംഗ് പണിതിട്ടുള്ളത്. ഇതാണ് ബിൽഡിങ്. ഇതാ അതാണ് റോഡ്. അപ്പോൾ ആരെങ്കിലും ആവശ്യം ഈ സ്ഥാപനവുമായി ഈ നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ബിൽഡിംഗ് ആണ്. രണ്ട് റൂമിൽ കോണിക്കൂട് അടക്കം സെറ്റപ്പ് ചെയ്ത് ടൈൽസ് ഒക്കെ ഇട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ഉഷാർ നല്ല ചൊറുക്കിലെ ബിൽഡിംഗ് ആണ്. അപ്പൊ ആവശ്യക്കാർ ഈ താഴെ കൊടുത്തുള്ള ഈ നമ്പറുമായി ബന്ധപ്പെടുക.